നമസ്കാരം. പോലീസിനെ രൂക്ഷമായി വിമർശിച്ച് സിപിഐ മുഖപത്രമായ janayugam. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വഖഫിനെതിരെയുള്ള പരാമർശത്തിൽ കേസെടുത്തില്ല എന്നതാണ് പ്രധാന വിമർശനം. vaqaf ബോർഡിന്റെ പേര് പോലും പറയാതെ ബോർഡിനെ കിരാതം എന്ന് വിളിപ്പേരിടുന്നുവെന്ന് സുരേഷ് ഗോപിയുടെ മുസ്ലിം വിദ്വേഷ വിഷയത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്നുമായിരുന്നു janayugamത്തിലെ കിരാതൻ ഗോപിയും വാവരുസ്വാമിയും എന്ന ലേഖനത്തിൽ പറയുന്നത്. വാതിൽ പഴുതിലൂടെ എന്ന ദേവികയുടെ കോളത്തിലാണ് വിമർശനം നടത്തിയത്. suresh gopi മാത്രമല്ല, ശബരിമലയിലെ വാവർക്കെതിരെ സംസാരിച്ച ബി ഗോപാലകൃഷ്ണനെതിരെയും കേസെടുത്തില്ല എന്നും ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. തൃശൂർ പൂരം കലങ്ങിയിട്ടില്ല, വെടിക്കെട്ട് വൈകിയതേ ഉള്ളൂവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് തള്ളിക്കൊണ്ട് കലാപാഹ്വാനം നടത്തി മതസ്പർദ്ധ വളർത്താൻ കരുക്കൾ നീക്കി പൂരം അലങ്കോലമാക്കിയതിന് കേസെടുത്ത പോലീസാണ് സുരേഷ് ഗോപിക്കും ഗോപാലകൃഷ്ണനുമെതിരെ നടപടിയെടുക്കാത്തതെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുകയാണ്. ശബരിമലയിൽ വാവർ എന്ന ഒരു ചങ്ങാതി 18-ാം പടിക്ക് താഴെ ഇരിപ്പുണ്ട്. അയാൾ നാളെ ശബരിമലയെ വഖഫായി പ്രഖ്യാപിച്ചാൽ അയ്യപ്പനും കുടിയിറങ്ങേണ്ടി വരില്ലേ? വേളാങ്കണ്ണി മാതാവിന്റെ ദേവാലയം വഖഫായി പ്രഖ്യാപിച്ചാൽ ക്രിസ്ത്യാനികൾക്ക് വേളാങ്കണ്ണി ദർശനമില്ലാതെ നിഷേധിക്കപ്പെടുക. മതസ്പർദ്ധയുണ്ടാക്കുന്ന വായ്ത്താരികൾ മുഴക്കിയ ഈ രണ്ട് മഹാന്മാർക്കുമെതിരെ പോലീസ് ഒരു പെറ്റി കേസ് പോലും എടുത്തിട്ടില്ല എന്നത് കൗതുകകരമാണ്. തൃശൂർ പൂരം കലങ്ങിയില്ല, വെടിക്കെട്ട് മാത്രമേ വൈകുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് തള്ളിക്കൊണ്ട് കലാപാഹ്വാനം നടത്തി മതസ്പർദ്ധ വളർത്താൻ കരുക്കൾ നീക്കി പൂരം അലങ്കോലമാക്കിയതിന് കേസെടുത്ത പോലീസാണ് വിഷവിത്തുക്കളായ സുരേഷ് ഗോപിയും ഗോപാലകൃഷ്ണനും നടത്തിയ വിദ്വേഷച്ചിള്ളൽ കാണാതെ പോകുന്നത്. ഇങ്ങനെയായിരുന്നു janayugamത്തിന്റെ മുഖപത്രത്തിൽ വന്നത്. അതേസമയം വയനാട്ടിൽ NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിനെ ജയിപ്പിച്ചാൽ അവരെ കേന്ദ്രമന്ത്രിയാക്കി തിരിച്ചു കൊണ്ടുവരുമെന്ന് suresh gopi ഉറപ്പു നൽകി. നിങ്ങൾ ആഗ്രഹിച്ചാൽ വയനാട് ഞങ്ങൾ എടുത്തിരിക്കുമെന്നും suresh gopi കൂട്ടിച്ചേർത്തു. കൂടാതെ ട്രംപ് ഏതൊക്കെ പൂരം കലക്കിയിട്ടാണ് ജയിച്ചതെന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്.